Career അവസാനിക്കുമ്പോൾ ആളുകൾ എങ്ങനെ വിധിയെഴുതുമെന്ന് ഭയക്കുന്നവർ തന്നെയായിരിക്കും എല്ലാ ഫുട്ബോൾ താരങ്ങളും. തങ്ങളുടെ പ്രൈം കാലഘട്ടം പോലെ അല്ലെങ്കിൽ പോലും നല്ലൊരു എൻഡിങ് നിർബന്ധമായി അവർ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ സാഹചര്യങ്ങൾ പലപ്പോഴും പലർക്കു മുന്നിലും വില്ലനായി മാറുകയാണ് പതിവ്. ഒരുപക്ഷെ അത് ഏറെക്കുറെ സംഭവിക്കാമെന്ന രീതിയിലായിരുന്നു പ്രീതം കോട്ടാൽ എന്ന ഇന്ത്യൻ ഇന്റർനാഷണൽ ഡിഫൻഡറുടെ കരിയറിൽ സംഭവിക്കാനിരുന്നത്. ബഗാനിൽ നിന്നും ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആരാധക പിന്തുണയുള്ള ക്ലബിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അയാൾക്ക് വ്യക്തമായ പ്ലാനിങ്ങുകളുണ്ടായിരുന്നു. എന്നാൽ ആദ്യ സീസണിൽ അത് കൃത്യമായി ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനോ എക്സിക്യൂട്ട് ചെയ്യുവാനോ സംതൃപ്തിയുള്ള മാച്ചുകൾ തുടരുവാനോ ഫോമിനെ നിലനിർത്തുവാനോ സാധിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. കുന്നോളം ഗുണങ്ങളുണ്ടെങ്കിൽ പോലും ഒരു തെറ്റുണ്ടെങ്കിൽ അതിനെ കണ്ടെത്തി വിമർശിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലെ ചിലർ അയാളുടെ കുറവുകളെ ദിനംപ്രതി ചൂണ്ടിക്കാണിക്കുവാൻ തുടങ്ങി. സീസൺ എൻഡിലേക്ക് പോകുന്തോറും ആ പ്രതിരോധക്കാരൻ്റെ പ്രകടനങ്ങളെ ചോദ്യം ചെയ്യുവാൻ തുടങ്ങി. ഒരുപക്ഷെ സോഷ്യൽ മീഡിയകളിൽ വികാരം കൊണ്ട് എഴുതിയിടുന്ന പലർക്കും പ്രീതം കോട്ടാൽ എന്ന ഡിഫൻഡറെ കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാകില്ല. ഇല്ലെങ്കിൽ പിന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന നാൾ മുതൽ കണ്ടു തുടങ്ങിയതായിരിക്കാം. അതുകൊണ്ട് തന്നെ അത്തരക്കാർ അയാൾക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തുവാൻ അവസരങ്ങൾ കാത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സീസൺ ആരംഭിക്കും മുന്നേ ഒരുപക്ഷെ അയാളുടെ കരിയറിനെ പോലും ചോദ്യം ചെയ്യുന്ന തീരുമാനങ്ങളുണ്ടായി. ബ്ലാസ്റ്റേഴ്സ് ഒരു സമയത്ത് അയാളെ കൈവിടാൻ വരെ മുതിരുന്ന സാഹചര്യം വന്നു. കഴിഞ്ഞ സീസണിൽ വലിയ ഇമ്പാക്റ്റുകളൊന്നും ഇല്ലാതിരുന്നതിനാൽ ആരാധകർക്ക് അതൊരു വലിയ വാർത്തയായിരുന്നേയില്ല. കാരണം ഈ വർഷവും അവർ അയാളിൽ നിന്നും കാര്യമായൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ പ്രീതം കോട്ടാൽ എന്ന മുപ്പത്തൊന്നുകാരന് താൻ ആരാണെന്ന് തെളിയിക്കണമായിരുന്നു. ആ ദൃഢനിശ്ചയത്താൽ അയാൾ അവസരങ്ങൾക്കായി കാത്തിരുന്നിരിക്കാം. ഒരു നിയോഗമെന്നോണം ട്രാൻസ്ഫർ നടക്കാതെ പ്രീതം കോട്ടാൽ ബ്ലാസ്റ്റേഴ്സിൽ തുടരുകയും ചെയ്തു. പഞ്ചാബും ഈസ്റ്റ് ബംഗാളും നോർത്ത് ഈസ്റ്റും തുടങ്ങിയ മൂന്ന് മത്സരങ്ങളിലെ എതിരാളികളുടെ മുന്നേറ്റ നിരയിലെ താരങ്ങളോട് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസ് എങ്ങനെയുണ്ടായിരുന്നു എന്ന ചോദ്യം ചോദിച്ചാൽ അവർക്ക് ഒരൊറ്റ ഉത്തരമേ പറയാൻ കാണൂ, അത് പ്രീതം കോട്ടാൽ എന്ന ഒറ്റയാൻ്റെ പേര്. പ്രതിഷേധങ്ങൾക്കും വിമർശനങ്ങൾക്കും മുന്നിൽ താൻ ആരായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില ഓർമ്മപ്പെടുത്തലുകളുണ്ട്. പറഞ്ഞു കേട്ട കഥ വെറും ഫാൻറ്റസി ആയിരുന്നില്ല എന്ന് തെളിയിക്കുന്ന ചില നിമിഷങ്ങളുണ്ട്. എതിരാളികളുടെ അന്തകനായി മാറിയിരുന്ന ചില ടാക്കിളുകളുണ്ട്. അമ്പത്തിമൂന്ന് ടച്ചുകളും എൺപത് ശതമാനം പാസിംഗ് അക്യുറസിയും പന്ത്രണ്ടിൽ ഏഴ് തവണ ലക്ഷ്യം കണ്ട ലോങ് റേഞ്ചുകളും അഞ്ച് ക്ലിയറൻസും തടഞ്ഞിട്ട രണ്ട് ഓൺ ഷോട്ട് ടാർഗറ്റുകളും നാല് ഇൻ്റർസെപ്ഷനുകളും കൃത്യമായ പൊസിഷനിങ്ങും അടക്കം കഴിഞ്ഞ മത്സരത്തിലെ ഒരൊറ്റ കണക്കെടുപ്പ് മാത്രം മതി ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ പ്രീതം കോട്ടാൽ എന്ന മുപ്പത്തൊന്നുകാരൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുവാൻ. അയാൾ സർവ്വതും മറന്ന് ടീമിന് വേണ്ടി പോരാടി പതിയെ പതിയെ ബ്ലാസ്റ്റേഴ്സിൻ്റെ രക്ഷകനാകുന്നുണ്ട്, പ്രതിരോധത്തിലെ പ്രധാനിയായി മാറുന്നുണ്ട്.
എക്സ്പീരിയൻസ് ഒന്നുകൊണ്ട് മാത്രമല്ല I S എല്ലിലെ മികച്ച ഡിഫൻഡർമാരിൽ ഒരാളിലേക്ക് എന്ന രീതിയിൽ ഞാൻ വളർന്നു വന്നത്. ഞാൻ കളിച്ചു പോന്ന ടീമുകളെ ഇത്തരത്തിൽ സംരക്ഷിക്കുവാനുള്ള കഴിവ് എനിക്ക് ഉള്ളതുകൊണ്ട് മാത്രമാണ്. തൻ്റെ കരിയറിനെ ചോദ്യം ചെയ്തവർക്ക് മുന്നിൽ, തന്നെ അവിശ്വസിച്ചവർക്ക് മുന്നിൽ അയാൾ ഇങ്ങനെ കുറിച്ചു വെക്കുന്നുണ്ടാകും. അന്നൊരു പക്ഷേ പ്രീതം കോട്ടാലിനെ വിട്ടുകളഞ്ഞിരുന്നുവെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് കൈവിടുന്ന മറ്റൊരു മികച്ച പ്ലെയർ കൂടിയായി അത് മാറുമായിരുന്നു എന്നതിൽ സംശയമില്ല. ഇന്ന് ആരാധകർക്ക് ഏറെ വിശ്വാസമുണ്ട് നമ്മുടെ പ്രതിരോധത്തിൽ അയാളുണ്ടെന്ന്. ഒഴിച്ചുകൂടാനാവാത്ത ഏറ്റവും മികച്ച താരമായി. ഒരുപക്ഷേ ഈ നിമിഷങ്ങളിലേക്ക് അയാൾ തന്നെ തന്നെ മെരുക്കിയെടുത്തു വന്നതായിരിക്കാം. ഇനിയും എതിരാളികളുടെയും വിമർശനങ്ങളുടെയും മനോനിലയെ നിരാശപ്പെടുത്തുവാൻ അയാൾ ബ്ലാസ്റ്റേഴ്സ് കുപ്പായത്തിൽ തുടരുക തന്നെ ചെയ്യും. അതെ, പ്രീതം കോട്ടാൽ എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒറ്റയാൻ പോരാളി.